പെട്ടെന്ന് തീർക്കണം. പിന്നെ ടൈലെടുക്കാൻ പോകുമ്പോഴേ നമ്മളെ സെക്രട്ടറിനും കൂടെ ഒന്ന് കൊണ്ടുപോകണം, അതിന്റെ നോക്കാൻ, മോഡലൊക്കെ നോക്കാനാട്ടോ. ആ, മറ്റേ ആൾ വരുന്നുണ്ട്, കീറാമുട്ടി. ഞാൻ ഉറങ്ങാണെന്ന് പറഞ്ഞാലേ. ആ.
അസ്സലാമു അലൈക്കും. പ്രസിഡന്റ് എവിടെ?
വലൈക്കും അസ്സലാം. ആള് ഉറങ്ങാണ്.
ആ, ഉറങ്ങുന്ന പ്രസിഡന്റിന് സെക്യൂരിറ്റി നിൽക്കാവല്ലേ നിങ്ങള്?
അല്ല, ഞാനൊരു വർക്കിന്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ്.
എന്നാ പിന്നെ പ്രസിഡന്റ് ഉറങ്ങി വരുന്നവരെ ഞാനും കാത്തിരിക്കാം. ഞാൻ കണ്ടിട്ടേ പോണുള്ളൂ.
ഹൈ ഹൈ, എന്ത് കട്ടകാലേറ്റ് ചങ്ങായി വന്നിണെന്നാവും.
അല്ല, നിങ്ങളല്ലേ ഉറങ്ങാന്ന് പറഞ്ഞേ?
ഞാനൊന്ന് മയങ്ങിപ്പോയി. അല്ല, ഇജ്ജിപ്പം എന്തിയപ്പോ പോന്ന്?
നമ്മളെ പള്ളിയിലെ വായിദ് ഉസ്താദിനിപ്പോ എത്ര ഞങ്ങള് ശമ്പളം കൊടുക്കണത്?
മൂപ്പർക്ക് കഴിഞ്ഞ കൊല്ലം വരെ 4000 കൊടുത്തിരുന്നു. കൊല്ലം 500-ഉം കൂടി കൂട്ടി 4500 കൊടുക്കണ്ടല്ലോ.
ഈ 4500 കൊണ്ട് നിങ്ങൾക്ക് മീശക്ക് പെയിന്റ് അടിക്കാനും മുഖം മനിക്കാനും ഈ പൈസ തികയോ? അതിലും കൂടുതൽ നിങ്ങൾ പെട്രോൾ അടിച്ച് കഴിക്കണില്ലേ? പിന്നല്ലേ ഈ കാലത്ത് ഒരു കുടുംബം നോക്കണ മനുഷ്യനെ ഈ ഒരു 4500 റുപ്യ.
അല്ല, എന്താപ്പാ എന്റെ പ്രശ്നം?
നമ്മളെ മദ്രസിലും പള്ളിയിലും ജോലി ചെയ്യണ ഉസ്താദുമാർക്ക് അവർ ചെയ്യണ ജോലിക്കനുസരിച്ചുള്ള പ്രതിഫലം കിട്ടണില്ല.
ഓർക്കിപ്പോ എന്താ അത്ര മലമറിക്കണ പണി? ഒന്നോ രണ്ടോ മണിക്കൂർ മദ്രസ കഴിഞ്ഞാൽ പിന്നെ എപ്പോഴേലും ഒരു ബാങ്ക് കൊടുക്കണ പണിയല്ലേ ഉള്ളൂ.
അവരെ ജീവിതാവശ്യങ്ങൾക്കനുസരിച്ചുള്ള ശമ്പളം കൊടുക്കണം. അവർ ചെയ്യുന്ന സേവനം അത്രയും വലുതല്ലേ?
ഇജ്ജങ്ങനെ മണ്ടി വന്നിട്ട് പറയുമ്പോ അങ്ങനെ ശമ്പളം അങ്ങട് എടുത്തു കൊടുക്കാനൊന്നും പറ്റൂല. ഇതിന് കമ്മിറ്റി കൂടുകയൊക്കെ വേണ്ടേ?
അതിന് ഞാനേ നിങ്ങളെ പെരേന്ന് പൈസ എടുത്തു കൊടുക്കാനല്ല പറയണത്.